ടോപ് സിംഗറിന്റെ പ്രേക്ഷകർ എല്ലാവരും നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ ഒരാളുടെ പാട്ട് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ? നമുക്ക് നമ്മുടെ ഇജോ കുട്ടനെ തന്നെ വിളിക്കാം. Welcome Ivan Kuttan on stage. കയ്യിലെന്നാടാ അതിന്റെ?
വള മീനോട്ടി ചേച്ചിക്ക്.
എന്തിന്? Thank you.
Welcome.
ഇത് എവിടുന്നാ കുഞ്ഞിന്?
ഇതൊരു ദിവസം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ ഒരു പാമ്പ് വന്നിട്ട്
പാമ്പോ?
വള തന്നു.
തുടങ്ങി എന്റെ ദൈവമേ, ഇത് ഞാൻ കേക്കണം. എന്റെ അബദ്ധത്തിൽ ഞാൻ ചോദിച്ചു പോയത്. ആ പറ പറ. പാമ്പ് വന്നിട്ട്
വളവളപ്പം വന്നു. അവൻ അതിൽ നിന്ന് 25 വള നിലത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നിലത്ത് വീണതാ. അപ്പൊ ഞാൻ എടുത്തതാ.
ഇത് പാമ്പിന്റെ കയ്യിന്നോ?
ആ
അപ്പൊ ഇത്
പാമ്പിന്റെ ദേഹത്തുനിന്ന്.
അല്ല, പാമ്പ് വളവളപ്പനാ. അത് കിടന്ന് പൊളഞ്ഞപ്പോൾ വളയെല്ലാം താഴെ പോയി. കുഞ്ഞു അതെല്ലാം നുള്ളിപ്പെറുക്കി എടുത്തോണ്ട് വന്നു.
എന്നിട്ട് പാമ്പിനെ എന്ത് ചെയ്തു? കറി വെച്ചോ?
കൊന്നോ?
അല്ല, എൻ്റെ അപ്പായി കൊന്ന് കുഴിച്ചിട്ട്.
അപ്പായി കൊന്നു. അപ്പൊ എങ്ങനെയാ ഞങ്ങള് മറ്റേ ഫോറസ്റ്റിന്റെ ആൾക്കാരെ?
മീനോട്ടി കാര്യം മനസ്സിലായോ?
ഇല്ല.
ഈ പാമ്പിൻ്റെ ഇങ്ങനെ വളയൂരുമെന്ന് പറയും, അതിൻ്റെ പുറത്തുള്ള
ആ ആ
തോല്
ആ തോലൂര്.
ശരീരത്തിലെ അവ ഊരി കളഞ്ഞിട്ട് പിന്നെ അത് എവിടെയെങ്കിലും പൊത്തിപ്പോയി ഇരിക്കുമ്പോഴത്തേക്ക് അതിന് പുതുതായിട്ട് വരും.
വരും.
ആ അതിനെന്താ പടം പൊളിക്കാനോ എന്താ?
പാമ്പ് പടം എടുക്കുമെന്ന് പറയും.
ആ അതാണിത്,
ആ ആ
പ്രൊഡ്യൂസേഴ്സ് അല്ല, പാമ്പാ പടം എടുത്തത് ആദ്യം.
ആ ആ ശരി.
അതാ ഇത്.
ഓക്കെ, രസമുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് പൊട്ടും, പിന്നെ
ആ
മക്കളെ ചൊറി വരും കേട്ടോ.
ചൊറി വരിഞ്ഞ് പൊട്ടും.
ഞാൻ വിശ്വസിക്കണം.
ഇല്ല, അനുഭവിക്കുമ്പം അറിഞ്ഞു, അനുഭവമാണല്ലോ ഗുരു.
ആ ആ
അല്ല, അതൊരു നടിയായതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യത്തെ പ്രൊഡ്യൂസറാ പാമ്പ് പടം എടുത്തത്.
പാമ്പ് മനസ്സിലാക്കുന്നത്.
മക്കളൊരു കുഴപ്പം ചെയ്തു, ആ ലക്ഷ്യക്കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലിട്ടു.
എന്ത്? എന്നെയല്ല, അവളുടെ അച്ഛൻ എന്നെ എടുത്ത് വെള്ളത്തിലിട്ടു.
അയ്യോ അച്ഛനോ?
എന്നാ ഇവിടെ എല്ലാരും പറയുന്നത് എന്താണെന്നറിയോ? ഇവാൻ കുട്ടൻ ലക്ഷ്യക്കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലിട്ടെന്ന്.
ലച്ചുവിന്റെ അച്ഛൻ എന്നെ വെള്ളത്തിലിട്ടിട്ട് ലച്ചൂട്ടി അന്ന് കരയെ കയറ്റിയത്.
ഇവനെ വെള്ളത്തിലിട്ടിട്ട് അവളെ എടുത്ത് പുറത്തു വെച്ചു.
ഓ, ആലോചിച്ച് നോക്ക്, ഈ ലോകത്തിൽ നടക്കുന്ന കള്ളം പറച്ചില്ലേ, മക്കൾ പിടിച്ച് വെള്ളത്തിലിട്ടെന്ന്.
ശ്ശോ, പാവം
മക്കള് വെള്ളത്തിലിട്ടു എന്നാ കഥ.
അതെ,
ഇജോക്കുട്ട സത്യത്തിൽ ഒരു പാവം അല്ലേ?
അതെല്ലാം പോട്ടെ മീനുട്ടി, ഈ പാമ്പിനെ തല്ലിക്കൊന്നതിന് ഫോറസ്റ്റുകാർ വരുമല്ലോ.
ഉറപ്പായിട്ട് വരും.
അയ്യോ അത് നേരാ.
ഞാനല്ല മാമിനെ കൊണ്ടുതന്നെ, എന്റെ അപ്പായാണ്.
പിന്നെ അപ്പൊ അപ്പയെ പിടിച്ചോണ്ട് പോവും.
അപ്പൊ അപ്പായെ കൊണ്ടുപോകും.
അപ്പൊ മക്കളെ കുടുംബത്തോടെ
സത്യമാണെങ്കിൽ സത്യം,
തൊണ്ടി മുതല്.
ജയിലിലായിരിക്കുമല്ലോടാ.
സത്യം പറ. കൊന്നെങ്കിൽ അപ്പ ജയില. പണ്ട് കൊപലാതകം ചെയ്തിട്ട് പോലീസ് വന്നു, പിന്നെ ഞാനാ രക്ഷിച്ചേ.
എന്നാ ചെയ്യോ ഇജോക്കുട്ട?
മോനെ എപ്പോഴും ജയിലിൽ കിടന്നാ മതിയോ? പാട്ടൊക്കെ പാടണ്ടേ?
എന്നാ ചെയ്യുന്നേ ഇജോക്കുട്ട? നീ കള്ളം പറഞ്ഞാന്ന് പറഞ്ഞാലോ? നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും ഒരാളെ പോണം.
അല്ല, ശരിക്കും കൊന്നോ?
അച്ഛൻ പോണോ മോൻ പോണോന്ന്.
കൊന്നോ പാമ്പിനെ?
ശരിക്കും കൊന്നോ? ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ അല്ലേ?
പാമ്പിന് ചുമ്മാ തല്ലി അല്ലേ?
ആദ്യം ജസ്റ്റ് അടിച്ചു.
സത്യം പറ.
ജസ്റ്റ് അടിച്ച്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ആ ആ
ജസ്റ്റ് അടിച്ചു, കൊന്നിട്ടില്ല അവൻ.
ആ, ഒന്ന് അടിച്ചു.
ആ
അടിച്ചതല്ല, ഒന്ന്
ആ തൊട്ടുപോയതാ.
ഒന്ന് തലോടി.
ആ കമ്പ് വെച്ച്.
തടവിയതാ അത്രേ ഉള്ളൂ. ഈ
അപ്പൊ കുഴിച്ചിട്ടത്
അപ്പായി
അല്ല, കൊന്നില്ലല്ലോ.
എന്തിനാ ഒഴിച്ചിട്ടത്?
പിന്നെ നിങ്ങൾ എന്നാത്തിനാ കുഴിച്ചിട്ടെ?
കുഴിച്ചിട്ടിന് മണ്ണ് മൂടിയിട്ടില്ല, കുഴിച്ചിട്ടൊന്നുമില്ല. ചിലപ്പോ ഇറങ്ങി പോകും, പിന്നെ അതിൽ തന്നെ വരും.
ഇറങ്ങി പോയി കാണുന്നേ ചിലപ്പോ.
ആ അത്
ആ പറയാൻ ഒക്കത്തില്ലല്ലോ.
ഇറങ്ങി പോകും, പിന്നെ ആ കൂട്ടി തന്നെ വരും. ഇറങ്ങി പോകും, പിന്നെ ആ കൂട്ടി.
ഓ,
കൂടുണ്ടാക്കി കൊടുത്ത
ആ
പാമ്പിന് കൂട് നിർമ്മിക്കലാണോ പരിപാടി മകന്റെ?
നന്മമരോ അവൻ. ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടോ?
പിന്നെ മീനാക്ഷിക്ക് വള കൊണ്ട് തരും.
ഫുഡല്ല, അത് ഇല തേടി പോവും.
ആ
പട്ടിയെ വളർത്തുന്നവരും ആ കുഞ്ഞു പാമ്പിനെ വളർത്തുന്നു.
പാമ്പിനെ
പാമ്പിനെ വളർത്ത സേഫ് അതാകുമ്പോ.
ആ
കൂടെ കിടക്കുന്നേ രാത്രിയില്
ആണോ?
അല്ല,
ചിലപ്പോഴേ
അയ്യോ ഫാൻസ് ആവുമല്ലോ ഇതൊക്കെ കേട്ടാ. പെൺകുട്ടികളെല്ലാം മാസാണെന്ന് വിചാരിക്കും. ജോക്കുട്ടൻ കൂടെയാണോ കിടക്കുന്നത് പാമ്പ്?
പാമ്പ് ഞങ്ങളെ കട്ടിലിന്റെ അടിയിൽ കിടക്കും.
കൂടെ
ആ ഇപ്പൊ അടുത്ത് വരെ ആയണ്ണ
കട്ടിലിനടിയിലെന്ന് പറഞ്ഞാലേ പാമ്പിനെന്തോ പേരിട്ടിരിക്കുന്നേ?
കട്ടിയുള്ള പേര് വല്ലതും ആണോ?
കുറച്ച് കട്ടിയുള്ള പേര് ഞാനിപ്പം നോട്ടെ. മീനാക്ഷി ചേച്ചി തന്നെ.
ഏ എന്തിനാ
മീനാക്ഷി,
പാമ്പ്.
മീനാക്ഷി എന്നൊക്കെ പാമ്പിന് പേര്?
മക്കളെ, മീനാക്ഷി പാമ്പാവുന്ന സമയമൊക്കെ കഴിഞ്ഞ്.
അത് വേണ്ട, വേറൊരു പേരിട്. അതാണ് ആക്ഷി, കമലാക്ഷി.
കമലാക്ഷി. ഇന്ന് ഏതെങ്കിലും ആക്ഷി ആയിക്കോട്ടെ.
അപ്പൊ പെൺപാമ്പാണല്ലേ? അവിടെ നീ പെൺപാമ്പിനെ കൊണ്ടുവരുന്നുണ്ട്.
പാമ്പാണെങ്കിൽ
എടാ
എന്നിട്ട് നീ ബാക്കി പറ. സംസാരിക്കുമല്ലോ ചെയ്യുവോ നിങ്ങളുടെ പാമ്പ്?
സംസാരിക്കൊന്നുമില്ല.
മൂളും
ആംഗ്യങ്ങളേ ഉള്ളൂ.
മോളും
ആംഗ്യ
മൂളും. ആ
ഇല്ല അണ്ണ, ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കും.
അങ്ങനെയാ അങ്ങനെയാ.
ആ നല്ല പാമ്പ്.
നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാരുമായിട്ട് ഈ പാമ്പൊക്കെ കൂട്ടാണോ അതോ ഇജോക്കുട്ടനായിട്ട് മാത്രമാണോ?
എല്ലാവരും കൂടെ.
ഞാൻ ഈ ടോപ്പ് സിംഗറിൽ വന്നപ്പോ അത് കിടന്ന് കരച്ചിലായിരുന്നു.
അയ്യോ എന്ത് ചെയ്യാനാ, മിസ് ചെയ്യുവാ.
കഷ്ടം.
അല്ല, കൃത്യം ഇത് തുടങ്ങാൻ 7 മണിയാകുമ്പോഴത്തേക്ക് ഇത് വന്ന് ഞാൻ നിൽക്കും,
ഒറ്റയ്ക്കാ അതിപ്പോ കിടക്കുന്നേ. കാറാൻ തുടങ്ങും.
ടിവിയുടെ മുമ്പില്
ടിവിയുടെ മുമ്പിൽ ഞാൻ നിൽക്കും.
ഞാനിങ്ങോട്ട് വന്നപ്പോ അത് കിടന്നുറങ്ങുമായിരുന്നു. അപ്പൊ ഞാൻ കാണാതെ ഇങ്ങോട്ട് വന്ന് ബസ് കയറി
കണ്ടാ
കണ്ടാ വിഷമാവും,
ഇങ്ങോട്ട് വന്നു.
പ്രശ്നമാണ്, ഈ കൊച്ചുങ്ങളെ ഉറക്കി കിടത്തിട്ട് അമ്മമാര് പോവൂലേ, അതേമാതിരി എങ്ങനെ
കണ്ടാ വിഷമാവും.
എന്തായാലും അല്ല,
സാധിക്കുന്നു?
എൻ്റെ മക്കളെ,
വേറൊന്നുമല്ല, ഇത് നമ്മളെ ഈ ഇവാൻ എന്ന് പറയുന്ന ഒരു ചരിത്ര
സംഭവാ
ഒരു
സംഭവമാണ്.
സംഭവാ.
പ്രസ്ഥാനമാണ്, പ്രസ്ഥാനം.
അതെ, ചരിത്രങ്ങളിൽ എഴുതപ്പെടണം ഇത്.
ഒരു ചരിത്രങ്ങളുടെ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു വ്യക്തിയാണ്.
ആളാ
സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു പേരാണ് ഇവൻ.
ഒരാളാ.
ഇത്രയും പ്രായത്തിൽ എത്ര പെമ്പിള്ളേർ, എത്ര ആരാധകർ, എത്ര ഫ്ലെക്സ് എന്ന് മാത്രമല്ല, പെമ്പിള്ളേർ മാത്രമല്ല, പെൺപാമ്പിനെ പോലും,
ആ ആ ആ വൈൽഡ് ആനിമൽസ് വരെ, പുലി, ആ എന്തൊക്കെയാ.
അതും പെൺപുലി.
അതെ, യാതൊരു കമ്പനിയില്ല.
അവൻ ആണുങ്ങളായിട്ട് യാതൊരു